ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് കോഴിക്കോട് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലത്താണ് കേട്ടോ ഞാൻ വന്നത്. കോഴിക്കോട് സിറ്റിക്ക് അടുത്താട്ടോ ഈ സ്ഥലം. നമ്മുടെ കോഴിക്കോട്ടുകാർ പോലും അധികം അറിയാത്ത ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ ഇത്. ഈ സ്ഥലത്തിന്റെ മനോഹരമായ പേരാണ് Malabar Botanical Garden. Kozhikode Pokkunnu Guruvayurappan കോളേജിന്റെ അടുത്താണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് വിഷ്വലിൽ കാണുന്നതിനെക്കാട്ടിയും എത്രയോ മനോഹരമാണ് കേട്ടോ നേരിട്ട് കാണാൻ. സ്വസ്ഥമായി ഇരിക്കാനും ശുദ്ധമായി ശ്വസിക്കാനും കഥ പറയാനും ഒക്കെ പറ്റിയ നല്ലൊരു പ്ലേസ് ആണ് കേട്ടോ ഇത്. പ്രകൃതിരമണീയമായി പറന്ന് നടക്കാൻ പറ്റിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് കേട്ടോ ഇത്. വയനാട് ഉൾക്കാടുകളിലൊക്കെ പോയൊരു ഫീല് ചില ഭാഗത്ത് നിന്നൊക്കെ കിട്ടും ട്ടോ. ഇത് ഇവിടുത്തെ ആമ്പൽ കൃഷി. ഇത് ഈ ഗാർഡന്റെ സ്റ്റേജ് ആണ്. ഇവിടുന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ് കേട്ടോ. ഇത് വെള്ളത്തിൽ വളരുന്ന ചെടികളാണ്. ഇത് ഇവിടുത്തെ ബോട്ടാണിക്കൽ ലാബാണ് കേട്ടോ. ഇവിടുത്തെ ശൗചാലയം പോലും നല്ല ഭംഗിയിലാണ് കേട്ടോ ഉള്ളത്. ഇത് ഇവിടുത്തെ മ്യൂസിയത്തിലേക്കുള്ള വഴിയാണ്. മ്യൂസിയം വിപുലീകരിക്കുന്നതിനുള്ള തിരക്കിലാണ് കേട്ടോ ഇവര്. ഇതിന് തൊട്ടടുത്തായിട്ട് നല്ലൊരു ഭംഗിയുള്ള ഒരു കാവുണ്ട്. നല്ല വഴികളും കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും ഉണ്ട്. ബോട്ടാണിക്കൽ ഗാർഡൻ നടന്ന് കാണാൻ കുഞ്ഞു കയറ്റങ്ങൾ കയറണേ. മലബാർ ബോട്ടാണിക്കൽ ഗാർഡന്റെ മെയിൻ ഓഫീസാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ഒരാൾക്ക് കയറാൻ വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.